കുട്ടികളുടെ സ്കൂൾ പ്രവേശനത്തിന് ജാതിയും മതവും വെക്കാതിരുന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നമാകുമോ? ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് വെക്കണ്ടെന്നുണ്ടെങ്കിൽ വെക്കാം, വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം, വെക്കണ്ടെന്നുണ്ടെങ്കിൽ വെക്കാതിരിക്കാം. പക്ഷേ നിങ്ങൾ വിചാരിക്കും പ്രശ്നമാവുമോന്ന്. പ്രശ്നമാവുന്ന കാര്യമില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടി 18 വയസ്സായിട്ട് പറയും എൻ്റെ അച്ഛൻ അങ്ങനെ വെക്കാതിരുന്നു, പക്ഷേ എനിക്ക് ജാതി വേണമെന്ന് പറഞ്ഞാൽ അവന് മൊത്തം സാധനം എടുത്തുകൊണ്ട് പോകാമല്ലോ. നിങ്ങൾക്കങ്ങ് പൂർണ്ണമായിട്ട് അവന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവുന്നേ ഉള്ളൂ. നിങ്ങൾ ജാതി വെക്കാതെ അവനെ വളർത്തുന്നു. നിങ്ങളുടെ മകൻ വളർന്ന ഒരുമാതിരി വയലാർ ശരത്ചന്ദ്ര വർമ്മയെ പോലെ അങ്ങ് വളരുന്നു. എന്നിട്ട് ഭയങ്കര ഭയങ്കര സിദ്ധാന്തമൊക്കെ അടിക്കുന്നു. അവന് വേണമെങ്കിൽ പഴയ ജാതി വേണേ എടുക്കാമല്ലോ. അവന് പറയാം എനിക്ക് അച്ഛനെ അങ്ങനെ വെച്ചില്ലെന്നേ ഉള്ളൂ, പക്ഷെ ഞാൻ ഇതൊക്കെയുള്ള ആളാണ്, എനിക്ക് മറ്റേ സാധനം കെട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എതിർക്കും? അവൻ്റെ ഭരണഘടനാ അവകാശമാണ്. എന്താണ് ഒരാൾ പുലയനാവാൻ, നായനാവാൻ, അല്ലെങ്കിൽ ഈഴവനാവാനുള്ള എന്താണ് അതിന്റെ ക്രൈറ്റീരിയ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നായർക്കോ പുലയർക്കോ അല്ല ഈഴവനോ ജനിക്കുക എന്നുള്ളതല്ലേ, വേറെ ഒന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ അവൻ ജനിച്ചത് അവിടെ അനിഷേധ്യമായ സത്യമായിട്ട് അവിടെ കിടക്കില്ലേ? അച്ഛൻ മാറ്റിയാ മാറുമോ? അപ്പം നിങ്ങൾ ഒരു തെറ്റും ആ കുട്ടിയോട് ചെയ്യുന്നില്ല. പിന്നെ കുട്ടിക്ക് ഇച്ചിരി അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള കുറെ പേപ്പേഴ്സൊക്കെ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പോൾ അവൻ നിങ്ങളെ ഇച്ചിരി തെറി പറയുകയോ ശപിക്കുകയോ ഒക്കെ ചെയ്തെന്നിരിക്കാലും. എന്നാലും അല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല, ഒന്നും നഷ്ടപ്പെടുന്നില്ല, ഒരു പ്രശ്നമില്ല. പിന്നെ അവന് ചിലപ്പോൾ വെളിവുണ്ടായാലും അവൻ അത് അന്ന് അച്ഛൻ പറഞ്ഞല്ലേ അതിനകത്ത് എന്തെങ്കിലും കാര്യം ഉണ്ടാവും എന്ന് കരുതി പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് ചെയ്യാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വീടുകളിലൊക്കെ.